ഒരു ദുരന്തത്തിൽ നിന്നും മറ്റൊരു ദുരന്തത്തിലേക്ക് ഒരു കുടുംബം തന്നെ എത്തിപ്പെടുക എന്നത് അതിദാരുണമായ സംഭവം തന്നെയാണ്. അത്തരത്തിലൊരു മഹാദുരന്തമാണ് എൽസിയുടെ കുടുംബത്തിലേക്ക് എത്തിച്ചേർന്നത്. ഭർത്താവ് മാർട്ടിൻ മരിച്ചത് ഒരു മാസം തികയുന്നതിന് മുൻപാണ് തന്റെ ഇളയ കുട്ടികളെ കൂടി എൽസിക്ക് നഷ്ടമായിരിക്കുന്നത്. പക്ഷെ ഒന്നും അറിയാതെ ഇപ്പോഴും ബോധം തെളിയാതെ ആശുപത്രിയിലാണ് എൽസി. ആൽഫ്രഡിന്റെയും എമിലീനയുടെയും സംസ്കാരം ഇന്ന് നടക്കും. പക്ഷെ എൽസിക്കൊന്ന് അവസാനമായി ഇവരെ കാണാൻ പോലും കഴിയില്ല. തന്റെ പിഞ്ചോമനകളെ അവസാനമായി കാണുന്നതിനു വേണ്ടിയാണ് കുട്ടികളുടെ മൃതദേഹം മോർച്ചറിയിൽ രണ്ടു ദിവസം സൂക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴും അബോധാവസ്ഥയിൽ തുടരുന്നതുകൊണ്ട് സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ഒൻപതരയ്ക്ക് കുട്ടികൾ പഠിച്ചിരുന്ന പൊൽപ്പുള്ളിയിലെ K V M U P സ്കൂളിൽ പൊതുദർശനത്തിനായി എത്തിച്ചിരുന്നു. പ്രായത്തിൽ കവിഞ്ഞ പക്വത കാണിച്ചിരുന്ന ആൽഫ്രഡിനെ ടീച്ചർമാർക്ക് വളരെ ഇഷ്ടമായിരുന്നു. എമിലീനയുടെ കളിച്ചിരികൾ കണ്ട് തീർന്നിട്ടില്ല അവളുടെ ടീച്ചർമാർക്ക്. സ്കൂളിലെ പൊതുദർശനത്തിന് കൂട്ടുകാരും അവരുടെ മാതാപിതാക്കളുമടക്കം നിരവധി ആളുകളാണ് എത്തിച്ചേർന്നത്. പത്തേ മുക്കാല് മുതൽ പതിനൊന്ന് മണിവരെ ഇടവകയായ ചിറ്റൂർ ഹോളി ഫാമിലിയിൽ ചർച്ചിൽ പൊതുദർശനത്തിന് വച്ചു. അവിടെയും പിഞ്ചോമനകളെ കാണാനെത്തിയത് നിരവധി ആളുകൾ. വൈകിട്ട് മൂന്ന് മണിയോടെ കുട്ടികളുടെ അമ്മയുടെ അട്ടപ്പാടി താവളത്തെ വീട്ടിലെത്തിക്കും. മൂന്നേകാല് മുതൽ താവളം ഹോളി ട്രിനിറ്റി ദേവാലയം പാരീഷ് ഹാളിലാണ് പൊതുദർശനം. തുടർന്ന് ദേവാലയ സെമിത്തേരിയിൽ സംസ്കാരം നടക്കും. മുപ്പത്തിയഞ്ച് ശതമാനം പൊള്ളലേറ്റ മൂത്ത സഹോദരി അലീന കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. എൽസിയുടെയും അലീനയുടെയും ചികിത്സയ്ക്ക് പണം കണ്ടെത്താനായി ചിറ്റൂർ ഹോളി ഫാമിലി പള്ളി ഭാരവാഹികൾ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. എൽസിക്കും ഭർത്താവ് മാർട്ടിനും മൂന്ന് മക്കളായിരുന്നു. ഏറെക്കാലമായ അസുഖം ബാധിച്ച് ചികിത്സയിലായിരുന്ന മാർട്ടിൻ ഒന്നര മാസം മുൻപാണ് മരണത്തിന് കീഴടങ്ങിയത്. ചികിത്സകളും പ്രാർത്ഥനകളുമായി നടന്ന ആ നാളുകൾക്കൊടുവിൽ മാർട്ടിൻ മരണത്തിന് കീഴടങ്ങിയപ്പോൾ മൂന്ന് മക്കളെയും ചേർത്തുപിടിച്ച് മുന്നോട്ട് ജീവിക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു അമ്മ എൽസി. മാർട്ടിന്റെ വേർപാട് നൽകിയ വേദനകൾക്കിടയിലും മക്കളുടെ സന്തോഷങ്ങളിലൂടെ എല്ലാം മറക്കാൻ ശ്രമിക്കുകയായിരുന്നു എൽസി. അങ്ങനെയാണ് സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന എൽസി വെള്ളിയാഴ്ച വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നയുടൻ മക്കളെയും കൂട്ടി പുറത്തേക്ക് പോകാൻ ഇറങ്ങിയത്. വീട്ടിലെ കാറിലായിരുന്നു യാത്ര. എൽസിയും മൂത്ത മകളായ അലീനയും ഇളയ മക്കളായ നാലു വയസ്സുകാരി എമിൽ മരിയ മാർട്ടിനും ആറു വയസ്സുകാരൻ ആൽഫ്രഡ് മാർട്ടിനും എൽസിയുടെ അമ്മ ഡെയ്സിയുമാണ് പുറത്തേക്ക് പോകാൻ ഇറങ്ങിയത്. അങ്ങനെ എല്ലാവരും ചേർന്ന് കാറിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തതും കാറിന് തീ പിടിക്കുകയായിരുന്നു. തുടർന്ന് നിലവിളിയോടെ പുറത്തേക്കിറങ്ങി ഓടുകയായിരുന്നു എല്ലാവരും. എന്നാൽ ഇളയ മക്കളായ എമിൽ മരിയയ്ക്കും ആൽഫ്രഡ് മാർട്ടിനും ഗുരുതരമായി തന്നെ പൊള്ളലേറ്റിരുന്നു.
തുടർന്ന് ശനിയാഴ്ച ഉച്ചയോടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ചികിത്സയിലിരിക്കെയാണ് ഇരുവരും മരിച്ചത്. പോസ്റ്റ്മോർട്ടത്തിനായി ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് മൃതദേഹങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായി എൽസി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം മക്കളുമായി പുറത്തിറങ്ങാനായി കാർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തീ പിടിക്കുകയായിരുന്നു. കരച്ചിൽ കേട്ടെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. എൽസിയുടെ ഭർത്താവ് മാർട്ടിൻ ഒന്നര മാസം മുൻപാണ് അസുഖബാധിതനായി മരിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.